10 ബില്യൺ US dollar എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ രൂപയിലേക്ക് കൺവെർട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഡോളറിന് ഒരു 84 അല്ലെങ്കിൽ 85 രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 84,000 85,000 കോടി രൂപ, അതായത് 1 ലക്ഷം കോടി രൂപയ്ക്ക് അടുത്ത് വരും ഈ 10 ബില്യൺ US dollar എന്ന് പറഞ്ഞാൽ. ഈ ഖത്തറിന്റെ രാജാവ് ഇന്ത്യയിലേക്ക് വന്നത് അദ്ദേഹത്തിന്റെ വിമാനം നിറച്ച് പൈസയും കൊണ്ടാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്ന് വെച്ചാൽ അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് 10 ബില്യൺ US ഡോളറാണ്. ഒന്നോ രണ്ടോ രൂപയല്ല, ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയ്ക്കടുത്ത്. അദ്ദേഹം ഇത് ലിക്വിഡ് ക്യാഷ് ആയിട്ടാണ് കൊണ്ടുവരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വിമാനം മതിയാകാതെ പോലും വന്നേക്കാം. അത്രയ്ക്ക് പണമുണ്ട്. 1 ലക്ഷം കോടി രൂപയ്ക്ക് അടുത്തുണ്ട് ഈ 10 ബില്യൺ US dollar എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇത്രയും തുക ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് ഖത്തർ എന്ന് പറയുന്ന രാജ്യം തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഈ രാജഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ ഡീലുകൾ ലോങ് ടേമിലേക്ക് നമുക്ക് ഗുണം ചെയ്യും. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ അമീറിനെ നേരിട്ട് കണ്ട് എയർപോർട്ടിൽ പോയി അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നതിന്റെ കാരണം എന്താ? അദ്ദേഹം കൊണ്ടുവരുന്നത് ഒന്നും രണ്ടും രൂപയല്ല, ലക്ഷം കോടിയാണ് കൊണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്കൽ വിഷയങ്ങളിൽ ഇന്ത്യക്കൊപ്പം നിൽക്കാൻ പലപ്പോഴും സാധ്യതയുള്ള ഒരു രാജ്യമാണ് ഖത്തർ. മറ്റൊരു കാര്യം, ഇന്ത്യക്കാർ ധാരാളം വർക്ക് ചെയ്യുന്ന രാജ്യമാണ്. INDIA നാച്ചുറൽ ഗ്യാസ് ഏറ്റവും അധികം വാങ്ങുന്ന രാജ്യമാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയുമായിട്ട് ട്രേഡിൽ വളരെയധികം സഹകരിക്കാൻ സാധ്യതയുള്ള രാജ്യമാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖത്തർ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞൻ രാജ്യമാണ്. കേരളവുമായിട്ടൊക്കെ തട്ടിച്ച് നോക്കിയാൽ വളരെ കുഞ്ഞൻ രാജ്യമാണ് ഈ ഖത്തർ എന്ന് പറയുന്നത്. പോപ്പുലേഷനും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ രാജ്യത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും സമ്പന്നരായ മനുഷ്യരുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. ഇപ്പൊ GDP per capita എടുത്താൽ യൂറോപ്യൻ രാജ്യങ്ങളെ പോലും വെല്ലുന്ന ആളോഹരി വരുമാനമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഈ ഖത്തർ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രാജ്യവുമായിട്ടുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഖത്തറിന്റെ പല അന്താരാഷ്ട്ര വിഷയങ്ങളിലെയും നിലപാടുകൾ, പ്രത്യേകിച്ച് ഭീകരവാദ ഗ്രൂപ്പുകളോടുള്ള അവരുടെ ഒരു അനുഭാവപൂർവമായിട്ടുള്ള ഒരു നിലപാടുണ്ട്. അതിനെ നമുക്ക് യോജിക്കാൻ പറ്റുന്നതല്ലെങ്കിലും അവർ മറ്റ് രാജ്യങ്ങളോട് എന്ത് എന്നതിലുപരി നമ്മുടെ രാജ്യവുമായിട്ട് എങ്ങനെ എന്നതാണല്ലോ നമുക്ക് പ്രധാനം. ഇന്ത്യയുമായിട്ടുള്ള ടേംസ്, ആ ടേംസ് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഖത്തർ അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രാജ്യമാണെന്ന് കാണാൻ കഴിയും. UAEയും സൗദിയുമായിട്ടുള്ള ബന്ധമായിരുന്നു MODI സർക്കാർ ആദ്യം ശക്തമാക്കുന്നത്. ഇപ്പോൾ ഗൾഫിൽ നോക്കിക്കഴിഞ്ഞാൽ ഒമാനുമായിട്ടുള്ള ബന്ധത്തിന് അതിന് ചരിത്ര പ്രാധാന്യം കൂടിയുണ്ട്. ആ ബന്ധത്തിനും INDIA വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. കൂടാതെ ബഹ്റൈൻ, അതുപോലെ കുവൈറ്റ് തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടും ബന്ധം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ UAE Saudi തലത്തിൽ ആ അത്രയും പ്രാധാന്യമുള്ള ഒരു റിലേഷൻ ഖത്തറുമായിട്ട് ഉണ്ടാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 20 വർഷക്കാലത്തേക്ക് തുടർച്ചയായിട്ട് തടസ്സമില്ലാതെ വളരെ റേറ്റ് കുറച്ച് ഇന്ത്യക്ക് ഗ്യാസ് നൽകാമെന്നുള്ള കരാറ് അതിലൂടെ നമ്മൾ 6 ബില്യൺ US ഡോളറിന്റെ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഖത്തറിലെ അമീർ ഇന്ത്യയിൽ 10 ബില്യൺ US dollar invest ചെയ്യുമെന്ന് പറയുമ്പോൾ അത് നമുക്ക് വളരെ വലിയൊരു നേട്ടമാണ്. ഇപ്പോ INDIA കുറച്ച് യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചപ്പോൾ ഇന്ത്യയുടെ പുറകെ നടക്കുകയാണ് അമേരിക്കയും റഷ്യയും. ഞങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങൂ, ഞങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങൂ, ഞങ്ങൾ ഈ ഓഫർ തരാം, ആ ഓഫർ തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. കാര്യം എന്താണ്? ബില്യൺ കണക്കിന് US ഡോളറിന്റെ ഡീലാണ്. ചിലപ്പോൾ 3ഓ 4ഓ 5ഓ ബില്യൺ ആകാം, ചിലപ്പോൾ 10 ബില്യൺ അടുത്ത് വരെ എത്താം. അത്രയും വലിയ ഡീലാണ് ഇവരൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നത്. ആ സ്ഥാനത്താണ് നമുക്ക് ഖത്തറിന്റെ അടുത്തുനിന്ന് പുഷ്പം പോലെ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്. എവിടെയാണ് ഖത്തർ അമീർ ഈ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പോകുന്നത്? പ്രധാനമായിട്ട് ഇൻഫ്രാസ്ട്രക്ചർ, ടെക്നോളജി, മാനുഫാക്ചറിങ്, ഈ മൂന്ന് മേഖലകളിലായിരിക്കും ഇവർ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുക. ഇത് ധാരണയായി കഴിഞ്ഞ കാര്യമാണ്, അല്ലാതെ വെറുതെ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോകുന്നതല്ല, ധാരണയായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ട്രേഡ് 2030 കൂടി ഇപ്പോഴുള്ളതിന്റെ പല മടങ്ങ് അല്ലെങ്കിൽ ഇരട്ടിയായിട്ടെങ്കിലും വർദ്ധിപ്പിക്കാനുള്ള ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റിലേക്കും കാര്യങ്ങൾ പോകാൻ സാധ്യത കാണുന്നുണ്ട്. ഈ ട്രേഡ് റിലേഷൻ അല്ലെങ്കിൽ എക്കണോമിക് റിലേഷൻ മാത്രമല്ല, ഖത്തറും ഇന്ത്യയും തമ്മിൽ വേറെ ചില ധാരണകൾ കൂടി ആയിട്ടുണ്ട്. എനർജി പാർട്ട്ണർഷിപ്പ്, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ UPI system ഖത്തറിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ നിരവധി ധാരണകളും കരാറുകളുമാണ് ഇന്ത്യയും ഖത്തറും തമ്മിൽ ഉണ്ടായിരിക്കുന്നത്. Finance, sports, youth, cultural exchange തുടങ്ങിയ വിവിധ മേഖലകളിലേക്ക് ബന്ധത്തെ ശക്തമാക്കാനും ഇന്ത്യയും ഖത്തറും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ ഗിഫ്റ്റ് സിറ്റി ഉണ്ടല്ലോ, ഗിഫ്റ്റ് സിറ്റിയിൽ ഖത്തർ നാഷണൽ ബാങ്കിന്റെ ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ അവരുടെ ഒരു പ്രസൻസ് ഉണ്ടാകുമെന്നും ഖത്തർ അമീർ ഇന്ത്യക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി ഇന്ത്യയിൽ ഓഫീസുകൾ തുറക്കാനുള്ള തീരുമാനവും കൈക്കൊണ്ടിട്ടുണ്ട്. ഇക്കാര്യത്തെ INDIA സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കൊപ്പം നിന്നുകൊണ്ട് ഭീകരതയുടെയും അതിർത്തി ആക്രമണങ്ങളുടെയും എല്ലാ രൂപങ്ങളെയും ശക്തമായിട്ട് ഖത്തറും അപലപിച്ചു എന്നത് ഇന്ത്യയുടെ ഒരു നയതന്ത്ര വിജയം തന്നെയാണ്. സൈബർ സുരക്ഷയുടെ കാര്യത്തിൽ സഹകരിക്കാനും ആ സഹകരണം മെച്ചപ്പെടുത്താനും ഒക്കെയുള്ള ധാരണയിലേക്കും ഇരു രാജ്യങ്ങളും എത്തിയിട്ടുണ്ട്. തൊഴില്, ആരോഗ്യ മേഖല, സാംസ്കാരിക സഹകരണം, വിദ്യാഭ്യാസ ബന്ധങ്ങൾ എന്നിവ കൂടുതൽ വിപുലീകരിക്കാനുള്ള പദ്ധതികളും ഇരു രാജ്യങ്ങളും തമ്മിൽ ആവിഷ്കരിക്കും. അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർശനമാണ് കേട്ടോ ഖത്തർ അമീറിൻ്റെത്. നമ്മൾ വിചാരിച്ചതിനേക്കാളും ഇന്ത്യക്ക് ഏറെ ഗുണം ചെയ്യുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. INDIA ഖത്തർ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് വ്യാപാരം, നിക്ഷേപം, സുരക്ഷ, ഊർജം, സംസ്കാരം, വിദ്യാഭ്യാസം, സാങ്കേതികവിദ്യ, നവോത്ഥാനം എല്ലാ മേഖലകളിലും ഇരു രാജ്യങ്ങളും സഹകരണം വർദ്ധിപ്പിക്കാനുള്ള ധാരണകളിൽ ഒപ്പുവയ്ക്കുകയും തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടിയിട്ടാണ് ഖത്തർ അമീർ ഇന്ത്യയിലേക്ക് വന്നത്. അദ്ദേഹത്തിനൊപ്പം ഒരു ഉന്നതതല ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ അനുഗമിച്ചിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ എടുക്കുന്ന തീരുമാനങ്ങൾക്കനുസരിച്ച് അടുത്ത സ്റ്റെപ്പ് അതിവേഗത്തിൽ എടുക്കുക, ഇത് പെട്ടെന്ന് നടപ്പിലാക്കുക എന്നതുകൂടി അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് നമ്മളോട് എങ്ങനെയാണെന്നുള്ളതാണ്. ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിന് പല നിലപാടുകളും പല വിഷയങ്ങളിലുണ്ടാകാം. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഖത്തറുമായിട്ടുള്ള റിലേഷൻ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് നമ്മുടെ ഇന്ത്യൻ വംശജർ ഖത്തറിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവരെന്ന് പറയുന്നത് ഇന്ത്യക്കാരാണ്. ഇപ്പോൾ നമ്മൾ പല രാജ്യങ്ങളിലും പോയിട്ട് അവിടെ PR എടുത്ത് താമസിക്കുന്ന ആൾക്കാരെ പോലെയോ അല്ലെങ്കിൽ അനധികൃതമായിട്ട് അമേരിക്കയിലൊക്കെ വളഞ്ഞ വഴി കൂടെ കുടിയേറിപ്പോയ ആൾക്കാരെ പോലെയോ അല്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ തിരിച്ചു കൊണ്ടുവരുന്ന അവരെയൊക്കെയാണ് ഇന്ത്യൻ പാസ്പോർട്ട് വരെ കത്തിച്ചു കളഞ്ഞിട്ട്. എന്നാൽ നിയമാനുസൃതം ആയിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്ന മനുഷ്യർ എന്നും അവർ ഇന്ത്യക്കാർ തന്നെയാണ്. മറ്റൊരു രാജ്യത്തിന്റെ PR എടുക്കാത്തിടത്തോളം കാലം അവർ പൂർണ്ണമായും ഇന്ത്യക്കാരാണ്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ഒരിക്കലും ഈ പറയുന്ന PR ഒന്നും കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. അവിടെ ഒരിക്കലും പെർമനന്റ് സിറ്റിസൺ ഒന്നും ആവാൻ പറ്റില്ല. അപ്പോൾ ജോലിക്ക് വേണ്ടി പോകുന്നതാണ്. അങ്ങനെ നമ്മളിൽപ്പെട്ട ഒരുപാട് മനുഷ്യർ ജോലി ചെയ്യുന്നൊരു രാജ്യമാണ് ഈ ഖത്തർ എന്ന് പറയുന്നത്. അപ്പൊ ആ രാജ്യവുമായിട്ടുള്ള ബന്ധത്തിന് അത്രയും വലിയ പ്രാധാന്യമുണ്ട്. രണ്ടാമത്, ഖത്തർ എന്ന് പറയുന്ന രാജ്യം എന്താ കണ്ടില്ലേ, ഇന്ത്യയുമായിട്ട് കൂടുതൽ കരാറുകൾ ഉണ്ടാക്കുന്നു, നമ്മുടെ രാജ്യത്ത് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനായിട്ട് വരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതാണ് പ്രധാനം. മറ്റുള്ള രാജ്യങ്ങളുടെ വിഷയങ്ങളിൽ ഖത്തർ എന്ത് പറയുന്നു എന്നുള്ളത് നമുക്കൊരു വിഷയമേ അല്ല. ഇന്ത്യക്ക് ഗുണമുണ്ടോ, നമ്മുടെ രാജ്യത്തിന് ഗുണമുണ്ടോ എങ്കിൽ നമുക്ക് സുഹൃത്താണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ഇത്രയും പ്രാധാന്യത്തോടു കൂടി എന്തുകൊണ്ടാണ് എയർപോർട്ടിൽ പോയി സ്വീകരിച്ചു എന്നത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.